ഒരു മാസക്കാലത്തോളം നീണ്ട വിദ്യാർത്ഥി പ്രക്ഷോഭം അടിച്ചമർത്തുകയും അതിൻ്റെ പേരിൽ 300-ലേറെ പേർക്ക് ജീവൻ നഷ്ടപ്പെടുകയും ചെയ്ത ബംഗ്ലാദേശ് ഇപ്പോൾ സമാധാനത്തിലേക്ക് മെല്ലെ മുന്നോട്ട് പോവുകയാണ്. കഴിഞ്ഞ ദിവസം നൊബേൽ സമ്മാന ജേതാവും ബംഗ്ലാദേശിലെ പ്രമുഖ ഇക്കണോമിസ്റ്റുമായ മുഹമ്മദ് യൂനുസിൻ്റെ നേതൃത്വത്തിൽ ഒരു ഇടക്കാല സർക്കാർ അധികാരമേറ്റത് സമാധാനപ്രേമികളെ സംബന്ധിച്ചിടത്തോളം ഒരു നല്ല ഒരു കാൽവെപ്പായിട്ടാണ് കരുതപ്പെടുന്നത്. പ്രധാനമന്ത്രിയുടെ അതേ പദവിയിൽ മുഖ്യ ഉപദേശകനായി മുഹമ്മദ് യൂനുസും അദ്ദേഹത്തോടൊപ്പം ഒരു സംഘവും ഇനി അങ്ങോട്ട് ബംഗ്ലാദേശിൻ്റെ ഭരണം താൽക്കാലികമായി നിയന്ത്രിക്കും. കഴിഞ്ഞ 15 വർഷമായി നമ്മുടെ അയൽ രാജ്യമായ ബംഗ്ലാദേശിൽ വളരെ അടിച്ചമർത്തലും അതുപോലെ തന്നെ മനുഷ്യവിരുദ്ധ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു ഭരണകൂടമാണ് തകർന്നു വീണത്. ഷേഖ് ഹസീന വാജിദ് കഴിഞ്ഞ 4 ടേമിൽ തുടർച്ചയായി അധികാരത്തിലേറിയപ്പോൾ ബംഗ്ലാദേശിലെ എതിർ ശബ്ദങ്ങളെ അടിച്ചമർത്തുകയും ചോരപ്പുഴ ഒഴുക്കുകയും ആയിരക്കണക്കിന് ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെടുകയും ചെയ്ത ഒരു അവസ്ഥ നിലനിന്നിരുന്നു. വിദ്യാർത്ഥി പ്രക്ഷോഭത്തിന് കാരണം നമുക്കറിയാം. സൈനികരുടെ മക്കൾക്ക്, അതായത് 971 ബംഗ്ലാദേശി രൂപീകരണത്തിന് കാരണമായ വിമോചന സമരത്തിൽ പങ്കെടുത്ത സൈനികരുടെ മക്കൾക്കും സൈനികരുടെ ഏറ്റവും അടുത്ത ആളുകൾക്കും ജോലിയിൽ 30% സംവരണം ഏർപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു കോടതി വിധി ജൂണിൽ വരികയുണ്ടായി. ഹൈക്കോടതിയാണ് ആ വിധി പ്രസ്താവിച്ചത്. അത് നീക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ആയിരുന്നു വിദ്യാർത്ഥികൾ പ്രക്ഷോഭത്തിനിറങ്ങിയത്. യഥാർത്ഥത്തിൽ 1971 ബംഗ്ലാദേശിൻ്റെ ആദ്യത്തെ പ്രധാനമന്ത്രിയും രാഷ്ട്രപിതാവുമായ Sheikh Mujibur റഹ്മാനാണ് ഇത്തരമൊരു
Sheikh Rahman was imprisoned by the president.
Must get full regional autonomy.
close മുന്നോട്ട് വെക്കുകയും അതങ്ങനെ നടപ്പിലാവുകയും ചെയ്തിരുന്നു.
They must be self-sufficient in all respect.
എന്നാൽ 2018 ശക്തമായ സമ്മർദ്ദം ഉണ്ടായപ്പോൾ ഷേഖ് ഹസീന അത് പിൻവലിക്കുകയും സാധാരണ പോലെ എല്ലാവർക്കും തുല്യ പങ്കാളിത്തം ഭരണത്തിലും അതുപോലെ തന്നെ പൊതു സംവിധാനങ്ങളിലുമൊക്കെ തന്നെ ഗവൺമെൻറ് സെക്ടറിലുമൊക്കെ തന്നെ എല്ലാവർക്കും തുല്യമായ ഒരു ഇടപെടൽ നടത്തുവാൻ അല്ലെങ്കിൽ മെറിറ്റിൻ്റെ അടിസ്ഥാനത്തിൽ അവർക്ക് ജോലി കിട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയായിരുന്നു. പക്ഷേ 6 വർഷം തികയുമ്പോഴേക്ക് വീണ്ടും ഇത് നീക്കിയതിന് പിന്നിലൊരു വലിയ ഗൂഢാലോചന ഉണ്ടായിരുന്നു. ഷേഖ് ഹസീനയെ സംബന്ധിച്ചിടത്തോളം തൻ്റെ പാർട്ടിക്കാരും തൻ്റെ അടുത്ത ബന്ധുക്കൾക്കും മാത്രം ഈ ഭരണ തലങ്ങളിൽ കൂടുതൽ അവസരങ്ങൾ ഉണ്ടാവുക എന്ന ഒരു നിലപാടുണ്ടായിരുന്നു. അപ്പോൾ ഈ സംവരണം പിൻവലിച്ചാൽ അത് നടക്കില്ല എന്നറിഞ്ഞുകൊണ്ട് അവർ തന്നെ ജഡ്ജിമാരെയും സ്വാധീനിച്ചുകൊണ്ടായിരുന്നു ഈ ഹൈക്കോടതി ഉണ്ടാക്കിയത്. എന്നാൽ വിദ്യാർത്ഥികൾ പ്രക്ഷോഭത്തിനിറങ്ങിയതോടുകൂടി അതിനടിച്ചമർത്താനായിരുന്നു അവരുടെ ശ്രമം. അത് കുറേ ആളുകളുടെ മരണത്തിലേക്ക് കലാശിച്ചു എന്ന് മാത്രമല്ല, ഒടുവിൽ സുപ്രീം കോടതി തന്നെ ഇടപെട്ട് ആ സംവരണം റദ്ദാക്കി. സുപ്രീം കോടതിയുടെ വിധി വളരെ പ്രധാനമാണ്. 93% സംവരണമില്ലാതെ തന്നെ വെറും 7% മാത്രം സംവരണം ഒതുക്കി 93% എല്ലാവർക്കും പങ്കാളിത്തം കിട്ടുന്ന ഒരു സംവിധാനം ഉണ്ടാവണമെന്നായിരുന്നു സുപ്രീം കോടതി നിർദ്ദേശിച്ചത്. അതൊരു താൽക്കാലിക വിധിയായിരുന്നു. ഓഗസ്റ്റ് 8-ന് മറ്റൊരു ഗവൺമെന്റിനോട് നിലപാട് വ്യക്തമാക്കാൻ ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ ഈ വിധി വന്നപ്പോഴും അപ്പോഴേക്കും ബംഗ്ലാദേശിലെ ജനസമൂഹം ഒന്നടങ്കം ഭരണകക്ഷി അവാമി ലീഗിനും ഷെയ്ഖ് ഹസീനക്കും എതിരായി മാറിയിരുന്നു. അതിന് കാരണമുണ്ട്. ഇത്രയും കാലം ആ ജനതയെ അടിച്ചമർത്തുകയും പ്രതിപക്ഷ ശബ്ദങ്ങളെ നിരാകരിക്കുകയും ചെയ്ത ഒരു ഭരണ സംവിധാനമായിരുന്നു അത്. അതിനേറ്റവും പ്രകടമായ ഉദാഹരണമായിരുന്നു 2024 ജാനുവരിയിൽ നടന്ന തെരഞ്ഞെടുപ്പ്. ആ തെരഞ്ഞെടുപ്പ് പ്രതിപക്ഷമില്ലാതെയായിരുന്നു ഹസീന ജയിച്ചടക്കിയത്. ബംഗ്ലാദേശ് പാർലമെന്റിലെ 300 സീറ്റിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ 224 സീറ്റും അവർ കൈക്കലാക്കിയത് മുഖ്യ പ്രതിപക്ഷമായ ബംഗ്ലാദേശ് നാഷണൽ പാർട്ടി ഉൾപ്പെടെയുള്ള പാർട്ടികൾ മത്സരിക്കാതെ ഇലക്ഷൻ ബഹിഷ്കരിച്ചുകൊണ്ടായിരുന്നു. ഇത് ബഹിഷ്കരിക്കാൻ ന്യായമായ കാരണമുണ്ടായിരുന്നു. കാരണം മുമ്പത്തെ പോലെ തന്നെ എല്ലാ ഇലക്ഷനിലും റിഗ്ഗിങ് നടത്തുന്ന ഒരു സ്വഭാവമുണ്ട്. ഇലക്ഷൻ കമ്മീഷനെയും അതുപോലെയുള്ള ഭരണഘടനാ സ്ഥാപനങ്ങളെയും തൻ്റെ വരുതിയിൽ വരുത്തി ഈവൻ സുപ്രീം കോടതിയെ പോലും തൻ്റെ വരുതിയിൽ വരുത്തി ഭരിച്ചൊരു കാലഘട്ടം കഴിഞ്ഞുപോയിരുന്നു. അതുകൊണ്ട് തന്നെ ഇടക്കാല ഗവൺമെന്റിന് കീഴിൽ മാത്രമേ തെരഞ്ഞെടുപ്പ് നടത്താൻ പോകൂ എന്ന് പ്രതിപക്ഷ പാർട്ടികൾ ആവശ്യപ്പെട്ടപ്പോൾ അതിനെ ഹസീന തള്ളുകയായിരുന്നു. ഹസീന തള്ളുക മാത്രമല്ല, ഇലക്ഷൻ കമ്മീഷനും അതുപോലെ സുപ്രീം കോടതിയും ഈ ഹസീനയുടെ നിലപാടിന് അനുകൂലമായ ഒരു തീരുമാനമെടുക്കുകയായിരുന്നു ചെയ്തത്. അതുകൊണ്ടാണ് പ്രതിപക്ഷ പാർട്ടികൾ ബഹിഷ്കരിച്ചത്. അപ്പോൾ തങ്ങൾക്ക് അനുകൂലമായ ഒരു രീതിയിലേക്ക് രാജ്യത്തെ കൊണ്ടുപോകാനുള്ള ശ്രമം നടന്നത് ജനങ്ങൾക്ക് ഇടയിൽ വലിയ പ്രശ്നമുണ്ടാക്കിയിരുന്നു. ഈ പ്രക്ഷോഭത്തിന് കാരണം ഹസീന ഭരണകൂടത്തിൻ്റെ ജനവിരുദ്ധമായ നിലപാടുകളായിരുന്നു. അപ്പോൾ സംവരണ വിരുദ്ധ പ്രക്ഷോഭം എന്നത്, കോട്ടാ വിരുദ്ധ പ്രക്ഷോഭം എന്നത് ഒരു നിമിത്തം മാത്രമായിരുന്നു. യഥാർത്ഥത്തിൽ ഭരണകൂടം അവിടുത്തെ അഭിപ്രായ സ്വാതന്ത്ര്യമൊക്കെ അടിച്ചമർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന നിലപാടിനെതിരെ ജനങ്ങളുടെ രോഷം അണപൊട്ടിയൊഴുകി. അത് ഈ സംഭവം കൂടിയായപ്പോൾ അത് ഹസീന വിരുദ്ധമായ പ്രക്ഷോഭമായി മാറുകയായിരുന്നു. അതാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടത്. ഹസീനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് രാജ്യം വിട്ട് ഓടേണ്ടി വന്നു. സൈന്യം 45 മിനിറ്റ് സമയം അനുവദിച്ചു. അതിനുള്ളിൽ രക്ഷപ്പെട്ടു കൊള്ളണമെന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് അവർ രക്ഷപ്പെട്ടത്. അല്ലായിരുന്നുവെങ്കിൽ ഒരു പക്ഷേ റുമാനിയയിൽ സംഭവിച്ചതുപോലെ ചെഷസ്ക്യൂവിനെ, കമ്മ്യൂണിസ്റ്റ് ഏകാധിപതി ചെഷസ്ക്യൂവിനെയും അദ്ദേഹത്തിൻ്റെ ഭാര്യ എലീനയെയും പൊതുമധ്യത്തിൽ വെച്ച് വെടിവെച്ച് കൊന്ന സംഭവം നമുക്കൊന്നും മറക്കാനായിട്ടില്ല. അതുപോലുള്ള സംഭവങ്ങൾ ഉണ്ടാവാതിരിക്കാൻ സൈന്യത്തിന് ഇടപെടാൻ സഹായിച്ചു. അവർ രക്ഷപ്പെടുകയും ചെയ്തു. അതിനുശേഷം ജനം അവരുടെ പ്രധാനമന്ത്രിയുടെ വസതിയിലേക്ക് കയ്യേറി കവർച്ച ചെയ്യുകയും അല്ലെങ്കിൽ അത് പ്രതിഷേധത്തിൻ്റെ സ്വരമായിരുന്നു, അത് നമ്മൾ കാണുകയുണ്ടായി. ഇത്തരമൊരു സാഹചര്യം നിലവിൽ വന്നു. ബംഗ്ലാദേശ് ഇനി അങ്ങോട്ട് പോകണമെന്ന ഒരു ആവശ്യം ഉയർന്നു. തീർച്ചയായിട്ടും വിദ്യാർത്ഥികൾ ആവശ്യപ്പെട്ടത് മുഹമ്മദ് യൂനസിനെ പോലെ ഉള്ള നിഷ്പക്ഷരായ ആളുകൾക്ക് നിയന്ത്രണം നൽകിക്കൊണ്ട് അവരുടെ നേതൃത്വത്തിലുള്ള ഒരു ഇടക്കാല ഗവൺമെൻറ് ഉണ്ടാക്കണമെന്നത് വിദ്യാർത്ഥികളുടെ ആവശ്യമായി. അവരുടെ നേതാവ് നാഹിദുൽ ഹുസൈൻ പോലെയുള്ള ആളുകൾ ഇക്കാര്യം വ്യക്തമാക്കുകയുമുണ്ടായി. സൈന്യമാകട്ടെ അതിനനുകൂലമായ നിലപാട് സ്വീകരിച്ചു. ആ സാധാരണഗതിയിൽ സൈന്യം ഇത്തരം ഘട്ടങ്ങളിൽ പാകിസ്ഥാന്റെയും ബംഗ്ലാദേശിന്റെയും ഒക്കെ അനുഭവം എടുക്കുകയാണെങ്കിൽ ഇത്തരം ഘട്ടങ്ങളിൽ സൈന്യം ഇറങ്ങിക്കളിക്കുകയാണ് സാധാരണ ചെയ്യാറുള്ളത്. ബംഗ്ലാദേശിനും ആ അനുഭവം ഉണ്ടായിരുന്നു. 75-ന് ശേഷം പിന്നീട് 80-കളിലൊക്കെ തന്നെ സൈന്യത്തിന്റെ നിയന്ത്രണത്തിലായിരുന്നു ആ രാജ്യം. പക്ഷേ ഇത്തവണ സൈന്യം വക്കാറുസമാൻ എന്ന് പറയുന്ന സൈനിക മേധാവിയുടെ നേതൃത്വത്തിൽ അദ്ദേഹം വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, സൈന്യത്തിന് അധികാരം പിടിച്ചെടുക്കാനുള്ള നീക്കമൊന്നുമില്ല, അത് ജനങ്ങളിലേക്ക് കൈമാറും ഇടക്കാല ഗവൺമെന്റിലേക്ക്. ആ രീതിയിലാണ് ഇപ്പോൾ ഇടക്കാല ഗവൺമെന്റ് വന്നിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് ആ ഇടക്കാല ഗവൺമെന്റിന് കീഴിൽ ഒരു പൊതു തെരഞ്ഞെടുപ്പ് നടക്കുകയും ജനഹിതത്തിനനുസരിച്ചുള്ള ഒരു ഗവൺമെന്റ് ബംഗ്ലാദേശിൽ നിലവിൽ വരികയും ചെയ്യുമെന്ന് നമുക്ക് പ്രാർത്ഥിക്കാം, പ്രത്യാശിക്കാം. ഇതാണ് ബംഗ്ലാദേശിന്റെ ഇപ്പോഴത്തെ ഒരവസ്ഥ. പക്ഷേ ഈ അവസ്ഥ മുതലെടുത്തുകൊണ്ട് നമ്മുടെ നാട്ടിൽ ഇന്ത്യയിലെ സംഘപരിവാർ ഇതിനെതിരെ ശക്തമായി രംഗത്ത് വരികയുണ്ടായി. അതായത് അവിടെ നടക്കുന്ന ഈ പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില കലാപങ്ങൾ ഉണ്ടായി. സ്വാഭാവികമാണ്, അത് പല കലാപങ്ങളും ഉണ്ടാകും. പക്ഷെ അവിടെ അവാമി ലീഗിനെതിരെ ഉയർന്നു വന്ന പ്രക്ഷോഭം, ജനരോഷം, അത് വളരെ വ്യാപകമാവുകയും ചില വീടുകളും ആക്രമിക്കപ്പെടുകയും ഉണ്ടായി. അതിൽ ഹിന്ദു സമുദായത്തിൽപ്പെട്ട ആളുകൾക്കും നേരെ അക്രമം ഉണ്ടായെന്ന് ശരിയാണ്. പക്ഷെ അതൊരു ഹിന്ദു സമുദായം എന്ന നിലയിലല്ല, മറിച്ച് അവാമി ലീഗിലെ ചില നേതാക്കന്മാർക്കെതിരെയുള്ള ജനങ്ങളുടെ പ്രതിഷേധമായിരുന്നു. എന്തായാലും അത്തരം പ്രതിഷേധങ്ങൾ അല്ലെങ്കിൽ ആരാധനാലയങ്ങളൊക്കെ തന്നെ തകർക്കാനുള്ള നീക്കങ്ങളൊക്കെ തടയുവാൻ വേണ്ടി അവിടുത്തെ മറ്റു കക്ഷികൾ, പ്രത്യേകിച്ച് മുസ്ലിങ്ങൾ തന്നെ അവിടെ രംഗത്ത് വന്നു എന്നുള്ളത് തികച്ചും സ്വാഗതാർഹമായ കാര്യമാണ്. പക്ഷെ അതിൻ്റെ പേരിൽ ഇവിടെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് വലിയ വലിയ നുണകളാണ്. ഇപ്പം ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ ദിവസം വന്ന നുണ, ഒരു സ്ത്രീയെ ആളുകൾ പിടിച്ചു കൊണ്ടുപോകുന്നു, ഇതാ കൂട്ടമാനഭംഗത്തിന് ഏർപ്പെടുത്താൻ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു വീഡിയോ പ്രചരിപ്പിക്കുകയുണ്ടായി. യഥാർത്ഥത്തിൽ ആ വീഡിയോ അങ്ങനെ ആയിരുന്നില്ല. അതൊരു ഹിന്ദു സ്ത്രീ ആയിരുന്നു. പക്ഷെ അവർ നേരത്തെ അവരുടെ 6 മാസത്തോളമായി അവർ ഭർത്താവിൽ നിന്ന് വിട്ടുനിൽക്കുകയായിരുന്നു. കാരണം ഭർത്താവ് മയക്കുമരുന്നിന് അടിമയായിരുന്നു. അപ്പോൾ അത് ആ ഭർത്താവിൻ്റെ കുടുംബക്കാർ ആ സ്ത്രീയെ പിടിച്ചു കൊണ്ടുപോകുന്ന ഒരു രംഗമായിരുന്നു അത്. അത് വെച്ചുകൊണ്ട് ഇതാ ഹിന്ദു സ്ത്രീക്കെതിരെ അവിടുത്തെ മുസ്ലിങ്ങൾ ഇതാ അക്രമം നടത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പ്രചരിപ്പിക്കുന്ന വീഡിയോകൾ പോലും വ്യാപകമായി നമ്മുടെ നാട്ടിലും പ്രചരിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള സാഹചര്യം ഒരു ഭാഗത്ത് നിൽക്കുന്നു.
എന്നാൽ നമുക്കറിയാം, ഈ ബംഗ്ലാദേശിൽ ഈ ഹസീന ഭരണകാലത്ത് അവിടുത്തെ ജുഡീഷ്യറിയെയും ഇലക്ഷൻ കമ്മീഷനെയും ഒക്കെ തന്നെ വരുതിയിലാക്കിയെന്ന് ഞാൻ സൂചിപ്പിക്കുകയുണ്ടായി. അത്തരമൊരു സംഭവം അന്ന് 2017 നടന്നു. അതായത് ബംഗ്ലാദേശിൻ്റെ ചരിത്രത്തിൽ ആദ്യമായി ഒരു ഹിന്ദു ചീഫ് ജസ്റ്റിസ് അവിടെ സ്ഥാനമേൽക്കുകയുണ്ടായി. സുരേന്ദ്ര മോഹർ സിൻഹ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം ഭരണകൂടത്തിൻ്റെ നിലപാടുകൾക്കെതിരെ ചില വിധികൾ പുറപ്പെടുവിച്ചപ്പോൾ അദ്ദേഹത്തെ പുകച്ച് പുറത്തു ചാടിക്കാനുള്ള ശ്രമങ്ങൾ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത്, ഹസീനയുടെ ഭാഗത്തുനിന്നുണ്ടാവുകയും ഒടുവിൽ അദ്ദേഹത്തിന് രാജ്യം വിട്ടു ഓടേണ്ടി വന്നു. ഇന്ന് അദ്ദേഹം വടക്കേ അമേരിക്കയിലെ ഏതോ ഒരു രാജ്യത്താണ് അദ്ദേഹം പ്രവാസിയായി ജീവിക്കുന്നത്. പക്ഷെ അദ്ദേഹം നാട് വിട്ടപ്പോഴും അദ്ദേഹത്തിൻ്റെ അഭാവത്തിൽ അദ്ദേഹത്തെ കള്ളക്കേസിൽ കുടുക്കി 11 വർഷത്തെ ശിക്ഷ ഹസീന വിധിക്കുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ ഒരു പുസ്തകം തന്നെയുണ്ട്, a broken dream human rights എന്ന് പറഞ്ഞ ഒരു പുസ്തകം എഴുതുകയുണ്ടായി. ഞാൻ പറഞ്ഞു വരുന്നത്, ഇങ്ങനെ ഒരു ഹിന്ദു ജഡ്ജി അദ്ദേഹത്തിന് ബംഗ്ലാദേശ് ഭരണകൂടത്തിൻ്റെ അല്ലെങ്കിൽ ഹസീനയെ, ഈ സംഘപരിവാർ ഏറ്റവും അധികം പിന്തുണക്കുന്ന ഈ ഹസീന ഭരണകൂടം വേട്ടയാടിയപ്പോൾ ഒരൊറ്റ സംഘപരിവാരനും അതിനെതിരെ രംഗത്ത് വന്നിരുന്നില്ല എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പം അതുകൊണ്ട് ഇതിനൊക്കെ പിന്നിൽ മറ്റു ചില താല്പര്യങ്ങളാണുള്ളത് എന്ന് മനസ്സിലാക്കാൻ നമുക്ക് പ്രത്യേകിച്ച് ഒരു ചിന്തിക്കേണ്ട ആവശ്യമൊന്നുമില്ല. മാത്രമല്ല, കഴിഞ്ഞ കുറേ വർഷങ്ങളായി, 15 വർഷങ്ങളായി ബംഗ്ലാദേശിനെ ഈ രൂപത്തിൽ അവിടുത്തെ ജനങ്ങളെ അടിച്ചമർത്തിക്കൊണ്ട് ഹസീന ഭരിച്ചിട്ട് പോലും അതിനെതിരെ നമ്മളൊന്നും മിണ്ടിയിരുന്നില്ല. 2014 ഇന്ത്യയിൽ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ BJP സർക്കാർ നിലവിൽ വന്നതിന് ശേഷം ഹസീനയുമായിട്ട് വളരെ നല്ല ബന്ധമാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ബംഗ്ലാദേശിൽ നടക്കുന്ന അട്രോസിറ്റീസിനെതിരെ ഒരക്ഷരം പോലും ഇന്ത്യ മിണ്ടിയിരുന്നില്ലെന്നും പറയുന്നത്. ഏറ്റവും ഒടുവിൽ ഈ വിദ്യാർത്ഥി പ്രക്ഷോഭം ലോകതലത്തിൽ ചർച്ച ചെയ്യപ്പെട്ടപ്പോഴും ലോകത്തിലെ വിവിധ രാജ്യങ്ങൾ അതിനെതിരെ രംഗത്ത് വന്നപ്പോഴും ഇന്ത്യ അതിനെതിരെ ഒന്നും പറയാതിരുന്നത്, അല്ലെങ്കിൽ ഇന്ത്യയിലെ BJP government അതിനെതിരെ മിണ്ടാതിരുന്നത് ഈവൻ ഇപ്പോഴും സ്ഥാനമേറ്റ മുഹമ്മദ് യൂനിസിനെ പോലും അത്ഭുതപ്പെടുത്തുകയുണ്ടായി. അദ്ദേഹം പറഞ്ഞത് വളരെ ഖേദകരമായ നിലപാടാണ് സ്വീകരിച്ചത്. ഒരു ബ്രദർ എന്ന നിലയിൽ നമ്മളെ പരിഗണിക്കേണ്ടത് ആ നിലപാട് പോലും ഇന്ത്യക്കുണ്ടായില്ല എന്ന് അദ്ദേഹം വളരെ സങ്കടത്തോടെ ഇന്ത്യൻ എക്സ്പ്രസുമായി നടത്തിയ അഭിമുഖത്തിൽ പറയുകയുണ്ടായി. അപ്പോൾ ഇതേ ഇന്ത്യ ഇതേ നിലപാട് തന്നെയായിരുന്നു ഗസയിൽ നടന്ന കൂട്ടക്കൊല വംശഹത്യയിലോടും സ്വീകരിച്ചത്. ഇസ്രായേലിലെ ആ നിലപാട് ആ സമയത്ത് ഉണ്ടായിട്ടും അതിനെതിരെയുള്ള ഒരു ശക്തമായ നീക്കമോ ഒരു പ്രതിഷേധ സ്വരമോ രേഖപ്പെടുത്തിയിരുന്നില്ല എന്നതെന്ന് മനസ്സിലാകുന്നത് ഒരു പ്രത്യേക കോണിലൂടെയാണ് ഈ നമ്മുടെ ഗവൺമെന്റ് ഇത്തരം കാര്യങ്ങൾ വീക്ഷിക്കുന്നത് എന്നാണ്. മറ്റൊരു കാര്യം ബംഗ്ലാദേശ് ജമാഅത്തെ ഇസ്ലാമിയുമായിട്ടുള്ള ഒരു ബന്ധമാണ്. ഈ നമ്മുടെ നാട്ടിലെ കമ്മ്യൂണിസ്റ്റുകൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ബംഗ്ലാദേശിൽ ഈ കലാപങ്ങളിൽ ജമാഅത്തെ ഇസ്ലാമിക്കുള്ള പങ്കിനെക്കുറിച്ചാണ്. യഥാർത്ഥത്തിൽ ജമാഅത്ത് ഇസ്ലാമിയും ബംഗ്ലാദേശും തമ്മിലുള്ള ആ ബന്ധം നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. 971-ലാണ് ബംഗ്ലാദേശ് നിലവിൽ വരുന്നത്. 970.
നേരത്തെ അതൊരു കിഴക്കൻ പാകിസ്ഥാൻ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. കാരണം ഇന്ത്യ വിഭജിച്ചപ്പോൾ പാകിസ്ഥാൻ രണ്ട് ഖണ്ഡങ്ങളായി, ഒന്ന് പശ്ചിമ പാകിസ്ഥാനും ഒന്ന് കിഴക്കൻ പാകിസ്ഥാനും. പക്ഷേ കിഴക്കൻ പാകിസ്ഥാന് ബംഗ്ലാദേശിൽ നിന്ന് പാകിസ്ഥാനിൽ നിന്ന് വേർപെടുവാനുള്ള ഒരു സമരം നടന്നപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ജമാഅത്തെ ഇസ്ലാമി നേരത്തെ ആ രാജ്യത്തിൻ്റെ വിഭജനത്തിനെതിരെ നിലനിന്നു എന്നുള്ളതൊരു വസ്തുതയാണ്. പാകിസ്ഥാൻ യഥാർത്ഥത്തിൽ തങ്ങളുടെ മദർലാൻഡിനോടുള്ള അനുകൂലമായ നിലപാട് ജമാഅത്തെ ഇസ്ലാമി സ്വീകരിച്ചു എന്നുള്ളത് ശരിയാണ്. പക്ഷേ സംഭവിച്ചത് അവിടെ പിന്നെ പ്രക്ഷോഭം നടന്നു. യഥാർത്ഥത്തിൽ ഉറുദു ഭാഷ അടിച്ചേൽപ്പിക്കുന്നതിനെതിരെയായിരുന്നു പ്രക്ഷോഭമെങ്കിലും അത് ക്രമേണ രാജ്യത്തിൻ്റെ വിഘടനമായി മാറുകയുണ്ടായിരുന്നു. പക്ഷേ ബംഗ്ലാദേശ് വിമോചിതമായി. 971-ൽ ബംഗ്ലാദേശ് വിമോചിതമായതോടുകൂടി ഷേഖ് മുജീബ് റഹ്മാൻ പ്രധാനമന്ത്രിയായി ജമാഅത്ത് ഇസ്ലാമിയെ പിന്നെ നിരോധിച്ചു. അതിൻ്റെ നേതാവായിരുന്ന അസമിനെ അദ്ദേഹത്തിൻ്റെ പൗരത്വം റദ്ദാക്കിയുണ്ട്. അദ്ദേഹം അവിടെ പാകിസ്ഥാനിലേക്ക് പോയിരുന്നു. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, 965-ൽ പാകിസ്ഥാനിൽ യഹിയ ഖാൻ നടത്തിയ ഏകാധിപത്യത്തിനെതിരെ ജനാധിപത്യത്തിന് വേണ്ടിയുള്ള പ്രക്ഷോഭത്തിൽ ബംഗ്ലാദേശിലെ, ഇപ്പോഴത്തെ ബംഗ്ലാദേശിൽ, അതായത് കിഴക്കൻ പാകിസ്ഥാനിലെ മുജീബ് റഹ്മാനും അതുപോലെ തന്നെ ഗുലാം അയസം, ജമാഅത്തെ ഇസ്ലാമി നേതാവ് ഗുലാം അയസമും ഉൾപ്പെടെയുള്ള ആളുകൾ ഒന്നിച്ചുകൊണ്ട് പോരാടിയിരുന്നു, നമ്മൾ മറന്നുകൂടാ. പക്ഷേ ഇത് 971 ആയപ്പോഴേക്കും ഈ പിന്നെ സംഭവം നടന്നു, ബംഗ്ലാദേശ് യാഥാർത്ഥ്യമായി. അതോടുകൂടി ജമാഅത്ത് ഇസ്ലാമിയെ നിരോധിക്കുകയുമുണ്ടായി. എന്നാൽ 75-ൽ മുജീബ് റഹ്മാൻ കൊല്ലപ്പെടുകയും ഒരു പിന്നെ സിയാവുർ റഹ്മാന്റെ നേതൃത്വത്തിലുള്ള പുതിയ ഗവൺമെൻറ് അധികാരത്തിൽ വരികയും ചെയ്തപ്പോൾ ജമാഅത്ത് ഇസ്ലാമിയുടെ നിരോധം നീക്കി. അതോടുകൂടിയാണ് ബംഗ്ലാദേശ് ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം അവിടെ രൂപം കൊള്ളുന്നത്. അപ്പോൾ നേരത്തെ പാകിസ്ഥാനുമായുള്ള ബന്ധം വേർപെടുത്തി അവർ പുതിയൊരു പ്രസ്ഥാനമായിട്ടാണ് 975-ൽ ബംഗ്ലാദേശ് ജമാഅത്തെ ഇസ്ലാമി നിലവിൽ വരുന്നത്. അതിനുശേഷം ജമാഅത്തെ ഇസ്ലാമി പൂർണ്ണമായിട്ടും അവരുടെ പ്രവർത്തനങ്ങളിൽ ബംഗ്ലാദേശിൻ്റെ പ്രവർത്തനങ്ങളെ ബന്ധപ്പെടുകയും രാഷ്ട്രീയത്തിൽ സജീവമാവുകയും 991 മുതൽ 96 വരെയും 2001 മുതൽ 2006 വരെയുമുള്ള രണ്ട് ഗവൺമെൻറ്റിൽ, BNP നേതൃത്വത്തിലുള്ള രണ്ട് ഗവൺമെൻറ്റുകളിൽ, ഖാലിദ സിയ നേതൃത്വം നൽകിയ സർക്കാരുകളിൽ ജമാഅത്തെ ഇസ്ലാമി അംഗമായിരുന്നു, മന്ത്രിമാരും അവർ സമ്മാനിച്ചിരുന്നു. അതേ ജമാഅത്ത് ഇസ്ലാമിയെ സംബന്ധിച്ചിടത്തോളം പിന്നീട് 91-ൽ ഈ എല്ലാ പിന്നെ ഗവൺമെൻറ് വ്യക്തമായ ഭൂരിപക്ഷം ലഭിക്കാതെ ഒരു തൂക്കു ഗവൺമെൻറ്റിലേക്ക് കാര്യങ്ങൾ നീങ്ങിയപ്പോൾ ജമാഅത്ത് ഇസ്ലാമിയുടെ 18 സീറ്റുകൾ വളരെ നിർണായകമായിരുന്നു. അന്ന് ഖാലിദ സിയയുടെ BNPയും ഷെയ്ഖ് ഹസീന വാജിദിൻ്റെ അവാമി ലീഗും ഒരുപോലെ ജമാഅത്ത് ഇസ്ലാമിയെ സമീപിക്കുകയുണ്ടായി, തങ്ങളെ പിന്തുണക്കണമെന്ന്. അപ്പോൾ ജമാഅത്ത് ആരെയാണോ പിന്തുണക്കുന്നത് അവർക്കാണ് അധികാരത്തിൽ വരാൻ കഴിയുക. പക്ഷേ ജമാഅത്ത് അന്ന് തീരുമാനിച്ചത് BNPയെ പിന്തുണക്കുക എന്നായിരുന്നു. കാരണം അവാമി ലീഗുമായിട്ടുള്ള പല അഭിപ്രായ വ്യത്യാസങ്ങൾക്കും ഉണ്ടായിരുന്നു. അന്ന് മുതൽ ഹസീനക്ക് ജമാഅത്തിനോടൊരു വിരോധമുണ്ടായിരുന്നു. അപ്പോഴൊന്നും ഈ 971 ജമാഅത്തെ ഇസ്ലാമി ആ ലിബറേഷൻ വാർ ജമാഅത്തിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചൊന്നും അവർക്ക് വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. 2009-ലെത്തുമ്പോഴാണ് അവർ ഒരു ജമാഅത്ത് നേതാക്കളെക്കെതിരെയുള്ള ഒരു നീക്കം അവർ നടത്തുന്നത്. ആ യുദ്ധത്തിൽ യുദ്ധക്കുറ്റം ചുമത്തിക്കൊണ്ട് ഒരു ഒരു ട്രൈബ്യൂണൽ അവരുണ്ടാക്കുന്നു. ICT international tribunal എന്നാണ് പേരെങ്കിലും അതിന് യാതൊരുവിധ മര്യാദയും ഉണ്ടായിരുന്നില്ല. അത് മാത്രമല്ല, അത് എല്ലാവിധ പിന്നെ നിലവിലുള്ള എല്ലാ ചട്ടങ്ങളെയും ലംഘിച്ചുകൊണ്ടുള്ള ഒരു വിചാരണ രീതിയാണ് തുടർന്നത്. അവർ ജമാഅത്ത് ഇസ്ലാമിയുടെ സമുന്നതരായ പല നേതാക്കളെയും ജയിലിലടച്ചു. അവസാനം അവരെ തൂക്കിക്കൊന്നു. 6 നേതാക്കളെങ്കിലും തൂക്കിലേറ്റപ്പെട്ടു. 2 പേര് വധശിക്ഷ വിധിച്ചെങ്കിലും ജയിലിൽ വെച്ചാണ് അവർ മരണപ്പെടുന്നത്. അപ്പോൾ ഒരു പ്രസ്ഥാനത്തെ മുഴുവനായും ഉന്മൂലനം ചെയ്യുക എന്ന ഒരു നിലപാട് അവർ സ്വീകരിക്കുകയുണ്ടായി. അതിൻ്റെ പേരിൽ കഴിഞ്ഞ 40 വർഷത്തോളം ജമാഅത്ത് ഇസ്ലാമിയിൽ കാണാതിരുന്ന കുറ്റമാണ് പിന്നീട് 2009 ഹസീന കണ്ടത് എന്നത് തന്നെ ഇതിൻ്റെ പിന്നിലുള്ള ഗൂഢാലോചന നമുക്ക് വ്യക്തമാക്കുന്നതായിരുന്നു. പിന്നീട് അവർ അതിൽ 2013 ജമാഅത്ത് ഇസ്ലാമിക്ക് ഇലക്ഷനിൽ മത്സരിക്കാനുള്ള അവകാശം സുപ്രീം കോടതി തള്ളി, അതായത് രജിസ്ട്രേഷൻ റദ്ദാക്കുകയുണ്ടായി. അതോടുകൂടി ജമാഅത്തെ ഇസ്ലാമി 2013 മുതൽ ജമാഅത്തിൻ്റെ പ്രവർത്തനങ്ങൾ അത് ഒരു ഇലക്ഷൻ പ്രവർത്തനങ്ങളോ മറ്റൊന്നും പാടില്ലാത്തൊരവസ്ഥയിലേക്ക് മാറി. പിന്നീടും റാലികളോ മറ്റു പൊതുയോഗങ്ങളോ നടത്തുന്നതിലൊക്കെ വിലക്കുണ്ടായിരുന്നു. നിരോധിച്ചില്ല എന്നുള്ളത് ഒരു പേരിന് മാത്രമായിരുന്നു. അങ്ങനെ ജമാഅത്തെ ഇസ്ലാമി അതിൻ്റെ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരുന്നു. പക്ഷേ ഹസീന വാജിദിൻ്റെ അതുപോലെ തന്നെ ആ അവാമി ലീഗിൻ്റെയും ശക്തമായ പ്രവർത്തനങ്ങൾക്കിടയിൽ അവർക്ക് പിന്നെ അവരുടെ ക്രിയാത്മകമായി അവർക്ക് മുന്നോട്ട് പോകാൻ സാധിച്ചിരുന്നില്ല. അപ്പോൾ ഈ നടന്ന പ്രക്ഷോഭം വന്നപ്പോൾ ജമാഅത്തും അതിൽ പങ്കാളിയായി. പ്രത്യേകിച്ച് അവരുടെ വിദ്യാർത്ഥി വിഭാഗമായ ഇസ്ലാമി ഛാത്ര ശിബിർ അവരും ഇതിൽ സജീവമായി പങ്കെടുക്കുകയുണ്ടായി. പക്ഷെ അതൊരു ജനകീയ പ്രക്ഷോഭമായിരുന്നു. ഈ പ്രക്ഷോഭം നടന്നുകൊണ്ടിരുന്നപ്പോൾ അവസാനം ഓഗസ്റ്റ് 1 ഹസീന ചെയ്തതെന്താണ്? ജമാഅത്ത് ഇസ്ലാമിയും അതിൻ്റെ വിദ്യാർത്ഥി വിഭാഗത്തെയും നിരോധിച്ചു. ഒരു സത്യം പറഞ്ഞാൽ വിദ്യാർത്ഥികളാണ് ഈ പ്രക്ഷോഭത്തിലുണ്ടായിരുന്നത്, മറ്റെല്ലാ സംഘടനകളും ഉണ്ടായിരുന്നെങ്കിലും അവർ ടാർഗറ്റ് ചെയ്തത് ജമാഅത്തിനെ മാത്രമായിരുന്നു. അങ്ങനെ ഓഗസ്റ്റ് 1 ജമാഅത്തിനെ പൂർണ്ണമായി നിരോധിക്കുകയോട് ചെയ്തതോടുകൂടി ആ സംഘടനയെ അങ്ങ് ഇല്ലാതാക്കി കളയാമെന്നായിരുന്നു അവർ വിചാരിച്ചിരുന്നത്. പക്ഷെ സംഭവിച്ചത് മറ്റൊന്നായിരുന്നു. നിരോധം വെറും 4 ദിവസം പോലും തികയുന്നതിന് മുമ്പാണ് അവർക്ക് രാജ്യം വിട്ട് ഓടേണ്ടി വന്നത്. എന്ന് മാത്രമല്ല, ആ നിരോധിക്കപ്പെട്ട ജമാഅത്ത് ഇസ്ലാമിയുടെ പ്രവർത്തനങ്ങൾ പുനഃസ്ഥാപിക്കപ്പെട്ടു, അവരുടെ ഓഫീസ് തുറന്ന് പ്രവർത്തിക്കാനും തുടങ്ങി. ഇതാണ് സംഭവം. പക്ഷേ ഇതിനിടയിൽ ഈ കമ്മ്യൂണിസ്റ്റുകളുടെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രചരണമുണ്ട്. അതായത് മതമൗലികവാദികളായ ജമാഅത്ത് ഇസ്ലാമിക്കാർ നുഴഞ്ഞു കയറിയാണ് ഈ പ്രക്ഷോഭത്തെ പിന്നിലുള്ളത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു പക്ഷേ ഇനി ജമാഅത്തെ ഇസ്ലാമി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ സാധ്യതയുണ്ട്. മത്സരിച്ച് ഇനി അധികാരത്തിൽ വന്നാൽ പോലും ഇവർ ഈ നിലപാട് സ്വീകരിക്കുമോ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. പക്ഷെ ഇവിടെ നമുക്കൊരു കാര്യം മനസ്സിലാവാനുള്ളത്, ജമാഅത്തെ ഇസ്ലാമി സംബന്ധിച്ചിടത്തോളം ബംഗ്ലാദേശ് ജമാഅത്ത് ഇസ്ലാമിക്ക് മറ്റു ഇന്ത്യൻ ജമാഅത്ത് ഇസ്ലാമിയുമായിട്ട് യാതൊരു ബന്ധവുമില്ല. കാരണം 1941 ജമാഅത്തെ ഇസ്ലാമി രൂപീകരിക്കപ്പെടുന്നത്. 47 ഇന്ത്യ വിഭജിക്കപ്പെട്ടപ്പോൾ ഇവിടെ നിന്ന് പാകിസ്ഥാനിൽ പോയ ആളുകൾ അവിടെ പാകിസ്ഥാൻ ജമാഅത്തെ ഇസ്ലാമി രൂപീകരിച്ചു. ഇന്ത്യയിലെ ജമാഅത്തെ ഇസ്ലാമി ഇന്ത്യൻ ജമാഅത്തെ ഇസ്ലാമി എന്ന പേരിൽ വന്നു. 975 ഔദ്യോഗികമായി ബംഗ്ലാദേശ് ജമാഅത്തെ ഇസ്ലാമി വരുന്നത്. ഇത് മൂന്നും മൂന്ന് പ്രത്യേകമായ പിന്നെ ഒരു ബന്ധവുമില്ലാതെ അവർ അവരുടേതായ രാജ്യത്തിൻ്റെ സാമൂഹിക പശ്ചാത്തലം മുന്നിൽ വെച്ചുകൊണ്ടാണ് അവർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ജമാഅത്ത് ഇസ്ലാമിക്ക് ബംഗ്ലാദേശിൽ നടക്കുന്ന കാര്യങ്ങൾക്ക് മറുപടി പറയേണ്ട യാതൊരു കാര്യവുമില്ല. അതോ പക്ഷേ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, 971 വിമോചന സമരത്തിൽ ജമാഅത്ത് ഇസ്ലാമി അവിടുത്തെ പങ്കെടുത്തത് അവരുടെ രാജ്യം വിഭജിക്കപ്പെടരുത് എന്ന ഉദ്ദേശം കൊണ്ടായിരുന്നു. പക്ഷേ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്താ ഇവിടെ ചെയ്തത്? ഇന്ത്യയിൽ സ്വാതന്ത്ര്യ സമരം ശക്തി പ്രാപിച്ച ഘട്ടത്തിൽ 1942 ക്വിറ്റ് ഇന്ത്യ സമരം നടന്നപ്പോൾ ഗാന്ധിജി ഉൾപ്പെടെയുള്ള ആളുകൾ അതിനെ ആഹ്വാനം ചെയ്തപ്പോൾ അതിനെ എതിർത്തുകൊണ്ട് ക്വിറ്റ് ഇന്ത്യ സമരം തകർക്കുന്ന സമീപനം സ്വീകരിച്ച 2-3 പാർട്ടികളിൽ ഒന്ന് ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളായിരുന്നു. മറ്റൊന്ന് ഹിന്ദു മഹാസഭയും മൂന്നാമത്തേത് സർവേന്ത്യ ലീഗ്, ജിന്നയുടെ നേതൃത്വത്തിൽ സർവേന്ത്യ ലീഗുമായിരുന്നു. മൂന്നാൾക്കും മൂന്ന് കാരണങ്ങളുണ്ടായിരുന്നു. പക്ഷേ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കാരണമാണ് ഏറ്റവും രസം. അവരുടെ നിലപാടെന്തായിരുന്നു? അവരുടെ നിലപാട് സോവിയറ്റ് യൂണിയനെ നാസികൾ, ഹിറ്റ്ലർ സോവിയറ്റ് യൂണിയൻ ആക്രമിച്ച് സോവിയറ്റ് യൂണിയനിൽ അധിനിവേശം നടത്തുകയും ചെയ്തപ്പോൾ ആ സോവിയറ്റ് യൂണിയനെ രക്ഷിക്കുക എന്ന ഒരു ഉത്തരവ്, അതിന് ബ്രിട്ടന്റെ സഹായം അവർക്ക് ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ ബ്രിട്ടൻ സോവിയറ്റ് യൂണിയനെ സഹായിക്കേണ്ടി ഉള്ളതുകൊണ്ട് നമ്മൾ ബ്രിട്ടനോടൊപ്പമാണ് എന്ന വളരെ മോശമായ പരിഹാസ്യമായ നിലപാട് സ്വീകരിച്ച ഒരു വിഭാഗമായിരുന്നു അന്ന് കമ്മ്യൂണിസ്റ്റുകൾ. ആ കമ്മ്യൂണിസ്റ്റുകളാണ് പിന്നീട് 961-ൽ 962-ൽ ചൈന ഇന്ത്യ ആക്രമിച്ച് ഭൂമി കൈവശപ്പെടുത്തിയപ്പോൾ അന്ന് കമ്മ്യൂണിസ്റ്റ് നേതാവായിരുന്ന EMS Namboodiripad പറഞ്ഞത് എന്താണ്? അവർ അവരുടേതെന്നും നാം നമ്മുടേതും പറയുന്ന പ്രദേശമെന്നായിരുന്നു. അത്ര പോലും അവരുടെ നിലപാട് അതായിരുന്നു. അതുപോലെ തന്നെ 48-ൽ സ്വാതന്ത്ര്യത്തിന് ശേഷം BT Ranadive, communist നേതാവ് BT Ranadive പോലും ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെ ആ അർത്ഥത്തിൽ അംഗീകരിക്കാനാവില്ല എന്ന ഒരു പ്രസ്താവന പോലും നടത്തുകയുണ്ടായി. അപ്പോൾ ഇതാണ് കമ്മ്യൂണിസ്റ്റുകളുടെ അവസ്ഥ. മാത്രമല്ല 2013 ഈജിപ്തിൽ ചരിത്രത്തിൽ ആദ്യമായിട്ട് ജനാധിപത്യപരമായി നിലവിൽ വന്ന ഒരു തെരഞ്ഞെടുപ്പിൽ അവിടെ ഫ്രീഡം ആൻഡ് ജസ്റ്റിസ് പാർട്ടിയുടെ നേതാവ് മുഹമ്മദ് മുർസി തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ ഇവരുടെ നിലപാടെന്തായിരുന്നു? അതൊരു ജനാധിപത്യ തെരഞ്ഞെടുപ്പായിരുന്നു. പക്ഷെ അത് ഒരു മുസ്ലിം ബ്രദർഹുഡുമായി ബന്ധപ്പെട്ട ആളായതുകൊണ്ട് പോലും ആ ജനാധിപത്യപരമായ വിജയത്തെ അംഗീകരിക്കാതെ അത് മതമൗലികതവാദികളുടെ എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ വിമർശിക്കുന്ന ഒരു സമീപനം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ നിലപാടാണ് ഇവർ ഇപ്പോഴും പിന്തുടരുന്നത്. യഥാർത്ഥം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിലെ നമുക്ക് ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ള ബന്ധം വളരെ നന്നായിട്ട് മുന്നോട്ട് പോകേണ്ടതുണ്ട്. ഇന്ത്യയുമായിട്ട് 4000-ലധികം കിലോമീറ്റർ അതിർത്തി പങ്കിടുന്ന രാജ്യമാണ്. നേരത്തെ ഇന്ത്യയുമായിട്ടുള്ള അതേ ബന്ധം ഇനിയുള്ള ഗവൺമെന്റും തുടരണം എന്ന ഒരു നിലപാടും ആഗ്രഹവുമാണ് നമ്മൾക്കുള്ളത്. അതുകൊണ്ട് തന്നെ അവിടെ നടക്കുന്ന സംഭവങ്ങൾ അവിടുത്തെ ജനങ്ങളുടെ ഹിതം എന്താണോ അതിനനുസരിച്ച് മുന്നോട്ട് പോകട്ടെ എന്ന് ആശിക്കുകയും ആശംസിക്കുകയും അതോടൊപ്പം അവിടെ അക്രമമില്ലാത്ത ഒരു സമാധാനപൂർവമായ അന്തരീക്ഷം ബംഗ്ലാദേശിൽ ഉയർന്നു വരണമെന്ന് ആഗ്രഹിക്കുകയുമാണ് നമ്മൾ ചെയ്യേണ്ടത്. അങ്ങനെ തന്നെ സംഭവിക്കട്ടെ എന്ന് മാത്രമാണ് നമ്മുടെ പ്രാർത്ഥന.